സമ്മാനങ്ങൾ ഇഷ്ടമാണോ? എന്ത് ചോദ്യം അല്ലേ? സമ്മാനങ്ങൾ ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? ബർത്ത്ഡേ വന്നാലും ആനിവേഴ്സറി വന്നാലും മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് വലിയ താല്പര്യമാണല്ലേ? എന്നാലേ ഈ അടുത്തിടെ നിങ്ങൾ നിങ്ങൾക്കായിട്ട് എന്താ മേടിച്ചിട്ടുള്ളത്? ഈ ഒരു ചോദ്യത്തിന് ആൻസർ പറയണമെങ്കിൽ ഒരു കൂട്ടം ആളുകളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടി വരും. കാരണം സാധാരണക്കാരായ നമ്മളുടെ ലൈഫ് അങ്ങനെയല്ലേ മുന്നോട്ട് പോകുന്നത്. സാലറി കിട്ടിക്കഴിഞ്ഞാൽ കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, ഗ്യാസ്, കുട്ടികളുടെ പഠന ചെലവ്, വീട്ടു ചെലവ്, മരുന്നുകൾ എന്നിങ്ങനെ ഒരു നൂറായിരം ആവശ്യങ്ങളാണ്. ഇതെല്ലാം കഴിഞ്ഞ് എങ്ങാനും കുറച്ച് പൈസ മിച്ചം വെച്ചാലോ, ഇനി അടുത്ത ദിവസം എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതി നമ്മൾ സേവ് ചെയ്യുകയും ചെയ്യും. ഇതിനിടയിൽ നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മനഃപൂർവ്വം അങ്ങ് വേണ്ടാന്ന് വയ്ക്കും. നമ്മളൊക്കെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണല്ലേ നമ്മളുടെ വർക്ക് ലൈഫും ഫാമിലി ലൈഫും കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ എഫേർട്സിനെല്ലാം നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഞാനേ ഈ അടുത്തിടെയായിട്ട് ചെയ്യാൻ തുടങ്ങിയ ഒരു കാര്യം പറയാം കേട്ടോ. അതായത് സാലറി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എനിക്കായിട്ട് 1% മാറ്റി വയ്ക്കും. അത് വലിയ ഭീമമായ തുകയൊന്നുമല്ല കേട്ടോ. ഇപ്പം നമ്മളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമ്മൾക്ക് തീർക്കാനായിട്ട് ചിലപ്പോൾ ഒരു ബിരിയാണി മേടിച്ച് കഴിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇഷ്ടമുള്ളൊരു ചോക്ലേറ്റ് കഴിക്കാനായിരിക്കാം, ഇഷ്ടമുള്ള ഫ്ലേവർ ഐസ്ക്രീം ആയിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി ആഗ്രഹിച്ചിട്ട് വേണമെന്ന് തോന്നിയിട്ടുള്ളൊരു ആക്സസറി മേടിക്കാനായിട്ടായിരിക്കാം. അങ്ങനെ നമ്മൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും എന്തേലുമൊക്കെ ഒന്ന് കരുതി വെക്കണം. നമ്മൾ ആർക്കൊക്കെ വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്, പണം ചെലവാക്കുന്നത്, നമ്മളുടെ ആരോഗ്യം കളയുന്നത്, ഇവരെല്ലാവരും ഒരു ഘട്ടത്തിൽ അവരവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകും. അന്നേരം ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അവരെ മാത്രമല്ലേ നോക്കിയത്, അവർക്ക് വേണ്ടി മാത്രമല്ലേ ഞാൻ ചെയ്തത് എന്നോർത്ത് റിഗ്രറ്റ് ചെയ്ത് പരാതി പറഞ്ഞിരിക്കാനായിട്ട് ഒരവസരം ഉണ്ടാക്കാതിരിക്കാനായിട്ട് എപ്പോഴും ബെറ്റർ നമ്മൾ നമുക്ക് വാല്യൂ കൊടുത്തുകൊണ്ട് നമ്മളുടെ ഇഷ്ടങ്ങളും കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക കേട്ടോ. ഒരു റെഡ് ഹാർട്ടെങ്കിലും ആയിട്ട് മറക്കല്ലേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ? ഞാൻ എൻ്റെ സ്ഥിരം കറുത്ത പുസ്തകവും പേനകളും ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു വൈറ്റ് ഡ്രോയിങ് ബുക്കിൽ ബ്ലാക്ക് പെന്ന് വെച്ചിട്ടാട്ടോ doodle ചെയ്യുന്നത്. ഞാനിതിന് ഉപയോഗിക്കുന്നത് പിഗ്മ മൈക്രോൺ എന്ന് പറയുന്ന പെന്നാണ്. ഇതിൻ്റെ 0, 2ഉം 10ഉം നിബ് സൈസ് വരുന്ന പേന വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. വരയ്ക്കാൻ അറിയാത്ത എന്നാൽ വരയ്ക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും വരയ്ക്കാൻ പറ്റിയ എന്നത്തെയും പോലെ ഒരു സിമ്പിൾ ഡ്രോയിങ് അല്ലേ ഇത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ പേനയുടെ സൈസിനെ കുറിച്ചും പേനയുടെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അപ്പോൾ ശരി, മിണ്ടി പറഞ്ഞിരിക്കാൻ അടുത്ത ദിവസം വരാം. Bye from Tezmi Talks. Subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ.